സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2007-ലാണ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്തുള്ള ആമയൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം. അവിടെ കുറച്ച് റബ്ബർ എസ്റ്റേറ്റൊക്കെയുള്ള സിദ്ദിഖ് എന്ന് പറയുന്നയാൾ പത്രത്തിൽ ഒരു പരസ്യം ചെയ്യുകയാണ്. തൻ്റെ തോട്ടത്തിലേക്ക് റബ്ബർ വെട്ടാനും തൻ്റെ വീട്ടിലേക്ക് ചെറിയ ജോലികൾ ചെയ്യാനും പിന്നെ പാടത്തും വരമ്പത്തൊക്കെ ചെറിയ ജോലികൾ ചെയ്യാൻ ഒരാളെ ആവശ്യമുണ്ട്, ഇത്ര പൈസ ഞാൻ ശമ്പളം കൊടുക്കും, താമസിക്കാനുള്ള സൗകര്യം കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പത്രപരസ്യം. ഏതായാലും 2 ദിവസം ആരും വിളിച്ചതൊന്നുമില്ല. മൂന്നാമത്തെ ദിവസം സിദ്ദിഖിൻ്റെ മൊബൈലിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അത് വിളിച്ചിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ പാലയിലുള്ള റെജികുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അയാൾ പറഞ്ഞു, സാർ ഞാൻ റെഡിയാണ്, നിങ്ങൾ പറഞ്ഞ പണിക്ക്, നിങ്ങൾ പറഞ്ഞ ശമ്പളം കിട്ടുമല്ലോ. അതായത് വരുന്നത് ഞാനും എൻ്റെ ഭാര്യയും പിന്നെ 2 മക്കളും ആണ്. അതുപോലെ തന്നെ എനിക്ക് 2 മക്കളും കൂടിയുണ്ട്. അവർ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു മഠത്തിൽ നിന്നാണ് പഠിക്കുന്നത്. അവർ തൽക്കാലം വരുന്നില്ല. സിദ്ദിഖ് പറഞ്ഞു, കുഴപ്പമില്ല, അതായത് ജോലിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, റബ്ബർ ടാപ്പിംഗ് ഉണ്ട്, അത് കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചെറിയ ജോലി ചെയ്യണം. ഇതൊക്കെ സിദ്ദിഖ് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എന്തിനും തയ്യാറാണ് സാർ, ഞങ്ങൾക്ക് ജോലിയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ അവിടെ എത്തുമെന്ന് സിദ്ദിഖിനോട് പറയുകയും ചെയ്തു. സിദ്ദിഖ് നാട്ടിലുള്ള 2-3 ആൾക്കാരെയൊക്കെ വിട്ട് ആ ഒരു വീടും പറമ്പും ഒക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കേ, അതായത് ഒരു പുതിയ കുട്ടികളൊക്കെ വരുന്നതല്ലേ, 10 വയസ്സും 3 വയസ്സുമുള്ള കുട്ടികളെയും കൂട്ടിയിട്ടാണ് വരുന്നത് എന്ന് റെജികുമാർ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ഈ 4 പേര്, അതായത് 2 കുട്ടികളും അച്ഛനും അമ്മയും വരികയാണ്. സിദ്ദിഖും ഫാമിലിയും വളരെ സന്തോഷത്തോടു കൂടി അവരെ ആ വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് രാത്രിക്കത്തെ ഫുഡ് വരെ സിദ്ദിഖ് കൊണ്ടു കൊടുക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞപ്പോഴേ ഈ പിന്നെ സിദ്ദിഖ് ചോദിച്ചു, എന്നാണ് പണി തുടങ്ങുന്നത് എന്ന്. അപ്പോൾ പറഞ്ഞു, നാളെ തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ തോട്ടങ്ങളൊക്കെ പരിചയപ്പെടുത്തി എല്ലാ കാര്യങ്ങളൊക്കെ സിദ്ദിഖ് പറഞ്ഞു കൊടുക്കുന്നു. റെജികുമാർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖിൻ്റെ ഒരു വിശ്വസ്തനായി മാറുകയാണ്. അതായത് എല്ലാവരും പറഞ്ഞു, സിദ്ദിഖെ നീ ഭാഗ്യവാനാണ്, നിന്റെ തോട്ടത്തിൽ പണിക്ക് കിട്ടിയ റെജി ഉണ്ടല്ലോ, അവനൊരു കഠിനാധ്വാനിയാണ്. അതുപോലെ തന്നെ സിദ്ദിഖിൻ്റെ കുടുംബങ്ങളെ, വീട്ടുകാർ, ഭാര്യ, ഉമ്മ, ഇവർക്കെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ റെജികുമാറും കുടുംബവും എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവനായി എന്നുള്ളതാണ്. അങ്ങനെ വളരെ സന്തോഷകരമായി പോകുന്നു. ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും റബ്ബറാൽ ചുറ്റപ്പെട്ട് ഒരു വിജനമായ സ്ഥലത്താണ് ഈ വീട്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിദ്ദിഖിൻ്റെ ഭാര്യ വീട്ടിൽ പോകാറുണ്ട്. എന്തെങ്കിലും അവർ സ്പെഷ്യലായി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് കൊണ്ടു കൊടുക്കും. സിദ്ദിഖാണെങ്കിൽ റെജിയോടും ഭാര്യയോടും ഇടയ്ക്കിടയ്ക്ക് പറയും, ആ 2 കുട്ടികളെ കൂടി ഇങ്ങോട്ട് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചൂടെ, അതായത് മഠത്തിൽ നിന്നൊക്കെ പഠിക്കണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ റെജികുമാറും ഭാര്യയും ചിരിച്ചുകൊണ്ട് മറുപടിയൊന്നും പറയാറില്ല. അതാണ്. അങ്ങനെ ഇവരുടെ കുടുംബം വളരെ സന്തോഷകരമായിട്ട് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ എല്ലാവർക്കും ഇവരെ ഇഷ്ടമാണ്, നാട്ടിലൊക്കെ പരിചിതമാണ്. 2008 ജൂലൈ 8-ാം തീയതി രാവിലെ മുതൽ ഈ പിന്നെ ഇയാളുടെ ഭാര്യ, അതായത് റെജികുമാറിൻ്റെ ഭാര്യയെ വെളിയിലൊന്നും കാണുന്നില്ല. രണ്ട് കുട്ടികളാണെങ്കിൽ അവിടുന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ ഈ പിന്നെ സിദ്ദിഖിൻ്റെ ഭാര്യ പോയിട്ട് റെജിയോട് ചോദിച്ചു, അല്ല റെജി, എവിടെയാണ് നിൻ്റെ ഭാര്യ, കാണുന്നില്ലല്ലോ ഇന്ന് വെളിയിലൊന്നും ഇറങ്ങിയിട്ട്. അപ്പോഴാണ് പറയുന്നത്, അവൾ രാവിലത്തെ ബസ്സിന് കയറിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു കശവിശയൊക്കെ ഉണ്ട്, ഇനിയൊന്ന് നാട്ടിൽ പോയിട്ട് അച്ഛനെയും അമ്മയും ഒക്കെ കണ്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം എന്ന് റെജികുമാർ പറയുകയും ചെയ്തു. അത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ സിദ്ദിഖിൻ്റെ ഭാര്യയ്ക്ക് വേറെ സംശയമൊന്നും തോന്നിയില്ല. കാരണം ഇത് പിന്നെ എല്ലാ വീട്ടിലും ഉണ്ടാകുന്നതല്ലേ എന്നുള്ള തരത്തിൽ. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെജികുമാറിനെയും കുട്ടികളെയും ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് 8 കഴിഞ്ഞു, 9 കഴിഞ്ഞു, 10 കഴിഞ്ഞു, 11 കഴിഞ്ഞു, എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെജികുമാർ വന്നോ എന്ന് ഇവരൊക്കെ പോയി നോക്കും. റെജികുമാറിൻ്റെ ഒരു വിവരവുമില്ല. അതുമാത്രവുമല്ല, റബ്ബർ വെട്ട് നടക്കുന്നില്ല, പാടത്തും പറമ്പത്തും പണികൾ നടക്കുന്നില്ല, എന്ത് ചെയ്യും? അങ്ങനെ കുറേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ പോകും. അതുപോലെ വാതിൽ പൂട്ടിയിട്ടാണുള്ളത്, തിരിച്ചു വരികയും. ഒരു ദിവസം ഈ ഭാര്യ, അതായത് സിദ്ദിഖിൻ്റെ ഭാര്യ പോയപ്പോഴേ റിജികുമാറിൻ്റെ വീടിൻ്റെ മുൻവശം പൂട്ടാതെ കാണുകയാണ്. അതായത് അകത്ത് നിന്ന് പൂട്ടിയിട്ടുണ്ട്, പുറത്ത് നിന്ന് ഒന്നും കാണാനില്ല. പുറത്തെ ഈ ലോക്ക് ചെയ്യാതെ അകത്തെ ആളുള്ള തരത്തിൽ പൂട്ടിയിട്ട് പോയിരിക്കുകയാണ്. ഏതായാലും പെട്ടെന്ന് തന്നെ തൻ്റെ ഭർത്താവായ സിദ്ദിഖിനെ വിവരമറിയിക്കുന്നു. സിദ്ദിഖ് വരുന്നു. സിദ്ദിഖ് വന്നതിന് ശേഷം ആൾ ഒന്നുകിലെന്ന് പറഞ്ഞാൽ അകത്ത് കിടന്നുറങ്ങുന്നുണ്ടാവാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പുറത്തെവിടെയെങ്കിലും പോയതാണോ, പുറത്ത് പോയതാണെങ്കിൽ വീട് പൂട്ടിയിട്ടല്ലേ പോകേണ്ടത് എന്നുള്ള തരത്തിൽ സിദ്ദിഖ് ചുറ്റും നടക്കുന്നു. അതിനുശേഷം ഇനി വല്ലതും സംഭവിച്ചതാണോ എന്നറിയില്ലല്ലോ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം. കുറേ നേരം വിളിച്ചു നോക്കി. പിന്നീട് നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടി ഓടിളക്കിയിട്ട് അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖ് പോലും ഞെട്ടിപ്പോകുന്നൊരു കാഴ്ചയാണ്. കാരണം രണ്ട് പെൺകുട്ടികൾ അവിടെ മരിച്ചു കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഞെട്ടിത്തരിച്ച് സിദ്ദിഖ് നാട്ടുകാരോടെല്ലാം വിളിച്ചു പറഞ്ഞു, ഇവിടെ രണ്ട് മൃതദേഹമുണ്ടെന്ന്. എങ്ങനെയൊക്കെയോ സിദ്ദിഖ് അവിടെ നിന്നും പുറത്തു ചാടുന്നു. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയാണ്. അപ്പോഴേക്കും ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഒരു 5:30 മണിയോടുകൂടി ആയിരുന്നു എന്നുള്ളതാണ്. പോലീസുകാരെല്ലാവരും വന്നു. നാട്ടുകാരും പോലീസുകാരും ഈ വീട് തുറന്നു. വീട് തുറന്നു നോക്കിയപ്പോഴും രണ്ട് പെൺകുട്ടികളെ മാത്രമാണ് കാണുന്നത്. അതായത് ബാക്കി പിന്നെ അച്ഛനെയും അമ്മയെയും രണ്ട് കുഞ്ഞുങ്ങളെയും കാണാനില്ല. അപ്പോൾ കൂട്ടമായിട്ടുള്ള മരണം തന്നെ, ജീവൻ ഒടുക്കിയത് തന്നെ, വല്ല കടബാധ്യതയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാം എന്നുള്ള ചർച്ചകൾ നാട്ടിൽ പടർന്നു എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഒരു 6 മണിയോട് കൂടിയിട്ട് ഇങ്ങനെ എല്ലാ സ്ഥലവും ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കലാണ്. അപ്പോഴാണ് അവർക്ക് ഈ സെപ്റ്റിക് ടാങ്ക് തുറന്നതായിട്ട് പോലെയുള്ളൊരു സംശയം തോന്നുന്നത്. അങ്ങനെ രണ്ട് പോലീസുകാർ വന്നിട്ട് ഈ സെപ്റ്റിക് ടാങ്ക് തുറന്നപ്പോഴേ നല്ല രീതിയിലുള്ള ദുർഗന്ധം. അത് മാത്രവുമല്ല, അതിൻ്റെ ഉള്ളിൽ ഒരു സ്ത്രീയുടെ മൃതദേഹവുമുണ്ട്. ഏതായാലും 3 മൃതദേഹം കിട്ടിയിരിക്കുന്നു. ഇനിയും വേണം, അതായത് ഇനിയും 3 മൃതദേഹങ്ങൾ വേണം. എന്താണെന്ന് വെച്ചാൽ 2 കുഞ്ഞുങ്ങളും റെജിയും അവരെവിടെ? അങ്ങനെ പോലീസുകാർ ചുറ്റും അവിടെ പരതാൻ തുടങ്ങി. അതായത് എല്ലാ മരത്തിൻ്റെ മുകളിലും റെജി തൂങ്ങി മരിച്ചിട്ടുണ്ടാകുമോ എന്നുള്ള തരത്തിൽ. പിന്നീട് അവർക്ക് ഒരു സൈഡിൽ നിന്നും ഭയങ്കരമായിട്ട് ഈച്ചകളിങ്ങനെ പറക്കുന്നത് കാണുകയാണ്. അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാക്കിൽ കെട്ടിയിട്ട് 2 കുഞ്ഞുങ്ങളെ, 10 വയസ്സുകാരനും അതുപോലെ 3 വയസ്സുകാരിയുടെയും അഴുകിത്തുടങ്ങിയ മൃതദേഹമായിരുന്നു അത്. അതായത് ആ ഒരു നിമിഷം കൊണ്ട് aamayoor എന്ന് പറയുന്നൊരു ഗ്രാമം ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടത്തിൽ മുഴുകിപ്പോയി എന്നുള്ളതാണ്. 4 കുഞ്ഞുങ്ങളും അമ്മയും അച്ഛനെ കാണാനില്ല, കൂട്ടമായിട്ട് മരിച്ചിരിക്കുന്നു. എന്താണ് കാരണം? കടബാധ്യതയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ? അച്ഛൻ്റെ മൃതദേഹമാണെങ്കിൽ കിട്ടിയിട്ടുമില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയോടുകൂടി, അന്നെന്ന് പറഞ്ഞ നാട്ടുകാരും ഉറങ്ങിയില്ല. എല്ലാവരും ഈ സിദ്ദിഖിൻ്റെ വീട്ടിലും അതുപോലെ തന്നെ റെജികുമാർ താമസിച്ച വീട്ടിലും ഒക്കെയായിട്ട് അതും ഇതും പിന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും അങ്ങനെ ഇവരെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങൾ, ഇവരെ നാട്ടിൽ എന്തായിരുന്നു എവിടെയായിരുന്നു എന്നുള്ള അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ചു എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേശ്ശെ വിവരവും കാര്യങ്ങളൊക്കെ പുലരുമ്പോഴേക്ക് വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെജികുമാറും അതുപോലെ തന്നെ ഭാര്യയും അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതൽ തന്നെ എന്ന് പറഞ്ഞാൽ പ്രണയത്തിലായിരുന്നു. പ്രണയിച്ച് പ്രണയിച്ച് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെജികുമാർ നല്ല രീതിയിൽ പഠിക്കുന്നൊരു വ്യക്തിയാണ്, അതുപോലെ ഭാര്യയും നല്ല രീതിയിൽ പഠിക്കും. അങ്ങനെ റെജികുമാർ എന്ന് പറഞ്ഞാൽ അവിടെ ഡിഗ്രി കെമിസ്ട്രി എങ്ങാറ്റം പാസ്സായി. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ജോലിക്ക് വേണ്ടിയിട്ട് അന്വേഷണമായി. പക്ഷേ എവിടെയും ഒരു ജോലി കിട്ടുന്നില്ല. ജോലി കിട്ടിയതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുച്ഛമായ ശമ്പളം മാത്രം. ഒരു കാരണവശാലും ഈ ശമ്പളത്തിന് പോയിട്ട് ജോലി ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൻ്റെ ഭാര്യയായ ലിസി, അവൾക്കാണെങ്കിൽ വിവാഹാലോചനകൾ ഇങ്ങനെ വരുന്നു. ഒരു കാരണവശാലും ഈ റെജിയെ കൊണ്ട് കെട്ടിക്കത്തില്ല. കാരണം ഈ റെജി എന്ന് പറയുന്നവൻ ഹിന്ദുവും അവൻ മറ്റേ ഭാര്യ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയുമാണ്. അങ്ങനെ ഈ രണ്ട് വീട്ടുകാരും പറഞ്ഞു ഇത് സമ്മതിക്കത്തില്ല, കാരണം ഇത് സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വെച്ച് തീരുമെന്ന് ലിസിയുടെ അച്ഛനമ്മമാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് റെജിയുടെ അച്ഛനമ്മമാരും. അങ്ങനെ ഗതിയില്ലാതെ ഇവർ രണ്ടുപേരും ഒളിച്ചോടുകയാണ്. ഒളിച്ചോടിയതിന് ശേഷം ഇവർ കൊല്ലത്ത് പോകുന്നു. കൊല്ലത്ത് ഒരു സ്ഥലത്ത് ജോലിക്ക് കയറുന്നു. പക്ഷേ ആ ജോലിയൊന്നും അത്രത്തോളം ഒരു ഇത് കിട്ടുന്നില്ല. പിന്നീട് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജോലി ചെയ്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് 3 കുഞ്ഞുങ്ങളായി എന്നുള്ളതാണ്. പിന്നീടാണ് ഇവർ ആന്ധ്രാപ്രദേശിലേക്ക് പോകുന്നത്. അവിടെ വിശാഖപട്ടണത്ത് ഒരു ജോലി ഒരു കൂട്ടുകാരൻ ശരിയാക്കിയിരിക്കുന്നു. എന്താ വെച്ചാൽ ഭാര്യ അവിടെ പഠിപ്പിക്കുക, അതുപോലെ തന്നെ ഭർത്താവായ റെജി പഠിപ്പിക്കുകയും വേണം, അവിടെയുള്ള വണ്ടി ഓടിക്കുകയും വേണം. അങ്ങനെയുള്ള ഒരു ജോലിയാണ്. ആ ജോലി വളരെ സന്തോഷകരമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ താമസിക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ലിസിക്ക് ചെറിയൊരു ബന്ധം മറ്റു പലരുമായിട്ട്, അതുപോലെ തന്നെ റെജിക്കാണെങ്കിലും മറ്റു പലരുമായിട്ടുള്ള ബന്ധം എന്നിങ്ങനെ ഭാര്യയും ഭർത്താവും പറഞ്ഞ് രണ്ടുപേരും നിത്യമായി കലഹത്തിലായി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ലിസി നാലാമത് ഗർഭവും ധരിച്ചിരുന്നു. അങ്ങനെ അവിടെയുള്ള ഓണർമാർ, സ്കൂളിൻ്റെ ഓണറും ഇദ്ദേഹത്തെ കൊണ്ടുപോയവരൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളിന് വരെ നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരെയും അവിടുന്ന് പറഞ്ഞു വിടുകയായിരുന്നു. പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ഈ ഒരു പത്രപരസ്യം കാണുന്നതും സിദ്ദിഖിൻ്റെ തോട്ടത്തിലേക്ക് ഇവർ രണ്ടും വരുന്നതും. പക്ഷേ തോട്ടത്തിലേക്ക് വരുമ്പോൾ സിദ്ദിഖിനോട് ഈ കഥകളൊന്നും പറഞ്ഞിട്ടില്ല. ഈ കഥകൾ അറിഞ്ഞ സിദ്ദിഖ് ഞെട്ടിപ്പോയി. കാരണം ഇത്രയും വിദ്യാഭ്യാസമുള്ളവരാണോ രണ്ടുപേരും? രണ്ടുപേരും നല്ല രീതിയിൽ പഠിക്കുന്നവർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല മാർക്ക് വാങ്ങിയവർ. ഇതൊക്കെ കേട്ടപ്പോൾ ഇവരൊക്കെ എല്ലാവരും, ആ നാട്ടുകാരെല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ആ നാട്ടിലുള്ള എല്ലാവർക്കും ഇപ്പോഴേ ഈ രജികുമാറും ഭാര്യയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആമയൂർകാർ തന്നെയാണ്. അവർ ഒരിക്കലും കോട്ടയംകാരായിട്ട് കണ്ടിട്ടില്ല. അത്രത്തോളം നല്ല സ്വഭാവമാണ്. എന്ത് പണി ആര് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് ഹെൽപ്പിനും രജികുമാർ ഓടിയെത്തും. സിദ്ദിഖിൻ്റെ കുടുംബങ്ങൾക്കാണെങ്കിൽ അതിലും വലിയ ഇഷ്ടമാണ് ഈ രജികുമാറിനെ. കാരണം ഈ എന്ത് പണി പറഞ്ഞു കഴിഞ്ഞാലും അപ്പോൾ ഓടിയെത്തും. അതായത് കിണറ്റിൽ തൊട്ടി പോയി കഴിഞ്ഞാലോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ ഒക്കെ ഓടിയെത്തുന്നത് എന്ന് പറഞ്ഞാൽ രജികുമാറാണ്. രജികുമാറിനോടും ഭാര്യയോടും ആ നാട്ടുകാർക്കൊരു വലിയ ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്. 6 മണിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമ പടകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നാട്ടുകാരാണ്. അതായത് പതിനായിരക്കണക്കിന് നാട്ടുകാർ. ഊട്ടമരണമാണ് നടന്നിരിക്കുന്നത്. ഭർത്താവിനെ കാണാനില്ല. നാട്ടുകാരെല്ലാവരും രാവിലെയും അവിടെയുള്ള മരക്കൊമ്പിലെല്ലാം നോക്കി നടക്കുകയാണ്. അതായത് രജികുമാർ എവിടെയെങ്കിലും മരിച്ചിട്ടുണ്ടാകും എന്നുള്ള ഇതിൽ. അങ്ങനെ ബാക്കിയുള്ള മൃതദേഹങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട്, അതായത് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. പക്ഷേ മറ്റൊരു ഞെട്ടിക്കുന്നൊരു സത്യമാണ് അറിഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരിച്ചു കിടക്കുന്ന രണ്ട് പെൺകുട്ടികളിൽ മൂത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സ്വന്തം അച്ഛൻ തന്നെ, ഈ രജികുമാർ തന്നെയാകാനാണ് സാധ്യത. ആ മൂത്ത കുട്ടിയെ കാമഭ്രാന്തോട് കൂടിയിട്ടാണ് കൊലപ്പെടുത്തിയ, ആ കാമഭ്രാന്തം കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള ഒരു വാർത്ത പരന്നതോട് കൂടിയിട്ട് ഈ രജികുമാർ എന്ന് പറയുന്നവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവനെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവരണമെന്ന് നാട്ടുകാർ ഒന്നടങ്കം പറഞ്ഞു. കാരണം ഇത്രയും ക്രൂരനായിരുന്നു അവൻ, ഇത്രയും ക്രൂരനാണോ നമ്മുടെയെല്ലാം പിന്നെ അടുത്ത് താമസിച്ചത് എന്നുള്ള തരത്തിൽ പിറ്റേ ദിവസത്തെ പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു. അതായത് ഇതുപോലെയുള്ള മരണങ്ങളും പിന്നീട് രജികുമാർ എന്ന് പറയുന്നവൻ രക്ഷപ്പെട്ടതുമായിട്ടുള്ള വാർത്ത. പോലീസാണെങ്കിലെന്ന് പറഞ്ഞാൽ ഫുൾ എല്ലാ സ്ഥലത്തേക്കും വലവിരിച്ചിരിക്കുകയാണ്. ഇവൻ ആദ്യം ജോലി ചെയ്തിരിക്കുന്ന വിശാഖപട്ടണത്തേക്ക് വരെ അന്വേഷണ സംഘത്തെ അയച്ചു എന്നുള്ളതാണ്. മൃതദേഹങ്ങളെല്ലാം കണ്ടെത്തുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2008 ജൂലൈ 23 അതായത് 8-ാം തീയതിയാണ് ഭാര്യ പിണങ്ങിപ്പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് പോകും, പിന്നീട് 2 ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ എന്ന് പറയുന്ന പിന്നെ ഈ റെജികുമാറിനെ പിന്നീട് ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭാര്യയെ കൊലപ്പെടുത്തി, അതിനുശേഷം 2 മക്കളെ കൊലപ്പെടുത്തി ചാക്കിൽ കെട്ടിയിട്ട് അവിടെ കുറ്റിക്കാട്ടിൽ വലിച്ചെറിയുന്നു. പിന്നീട് ഈ പെൺകുട്ടികളെ അവിടെ നിന്നും കൊണ്ടുവന്നതാണെന്ന് പോലീസിന് മനസ്സിലായി. അപ്പോഴാണ് അതിനടുത്ത് തന്നെയുള്ള ഒരു സ്ത്രീ വന്ന് പറയുന്നത്, സാർ, ഇവരെ 22-ാം തീയതി രാത്രി 8:30 ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് തൻ്റെ ഭർത്താവ് പിന്നെ കോയമ്പത്തൂരിൽ നിന്നും വരാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കാത്തിരിക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ടപ്പോഴേ ഭർത്താവാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ റെജികുമാറും 2 പെൺകുട്ടികളും, അങ്ങനെ റെജികുമാർ പൈസ ഓട്ടോക്കാരന് കൊടുക്കുന്നു, ഇവരങ്ങനെ നടന്നു പോകുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ തന്നെ എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു, കാരണം അങ്ങോളം ഓട്ടോ പോകുമല്ലോ, എന്തിനാണ് ഇവിടെ നിർത്തിയിട്ട് നടക്കുന്നത് എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ ഓട്ടോറിക്ഷ അങ്ങോട്ട് പോയിരുന്നുവെങ്കിൽ ഈ സിദ്ദിഖിൻ്റെ വീട്ടുകാർ കാണുമായിരുന്നു. അന്ന് തന്നെ ചിലപ്പോഴും സിദ്ദിഖും അതുപോലെ ഭാര്യയുമൊക്കെ എന്തെങ്കിലും ഭക്ഷണം, അതായത് ഫാമിലി വന്നതല്ലേ എന്ന് കരുതിയിട്ട് കൊണ്ടു കൊടുക്കുമായിരുന്നു. അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ റിജികുമാറിനും അറിയാം. അതുകൊണ്ട് ആരും കാണരുത് എന്നുള്ള ഇതിൽ തന്നെയാണ് ആ വീടിൻ്റെ മുന്നിൽ നിർത്തിയത്. കഷ്ടകാലം എന്ന് പറയട്ടെ, ആ സ്ത്രീ ആണെങ്കിൽ കാണുകയും ചെയ്തു. ഏതായാലും അതിനുശേഷമാകാം കൊലപ്പെടുത്തിയത് എന്ന് പോലീസ് മനസ്സിലായി. അതിനിടയിൽ ഈ റെജികുമാറിൻ്റെ ഫോട്ടോ കണ്ടിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും വിളികൾ വരാൻ തുടങ്ങി. പിന്നീട് 2008 ജൂലൈ 26-ാം തീയതി കോട്ടയത്ത് വെച്ച് റെജികുമാറിനെ കണ്ടു എന്നുള്ള ഒരു ഇൻഫർമേഷൻ വരുന്നു. അങ്ങനെ പോലീസ് സംഘം അവിടെ എത്തുന്നു. കോട്ടയത്ത് വെച്ചാണ് റെജികുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുക്കുമ്പോഴേ അയാൾക്ക് യാതൊരു ഭാവഭേദവുമില്ല. ഇങ്ങനെയൊരു സംഭവം നടന്നിരുന്നോ അല്ലെങ്കിൽ അയാൾക്കൊരു ദുഃഖമുണ്ടെന്നോ ഒന്നുമില്ല. കണ്ണിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും വന്നില്ല എന്നുള്ളതാണ്. അത്രത്തോളം മനക്കെട്ടിയുള്ള ഒരു മനുഷ്യനായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇയാളെ പിന്നെ പറയുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം ഇദ്ദേഹത്തെ ഈ തെളിവെടുപ്പിനും അതിനൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്തിനാണ് നീ ഈ കുട്ടികളെ കൊലപ്പെടുത്തിയത്, എന്തിനാണ് നീ നിന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയത്? അതിനയാൾ പറഞ്ഞ മറുപടി ഇതാണ്. അതായത് ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുന്നിൽ മാതൃകാ ദമ്പതികൾ തന്നെയാണ്, ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ റെജികുമാറിന് എന്ന് പറഞ്ഞാൽ ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ആ ഒരു സ്ഥലത്ത് ആമയൂറിൽ തന്നെയുള്ള ഒരു സ്ത്രീയുമായിട്ട്, ഭർത്താവും മക്കളൊക്കെയുള്ള സ്ത്രീ തന്നെയാണ്, ആ സ്ത്രീയുമായിട്ട് ചെറിയൊരു ബന്ധം ഈ പിന്നെ റെജികുമാറിനുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഭാര്യക്കറിയാം. ഭാര്യ എന്നിട്ട് ഒരുപാട് തവണ എന്ന് പറഞ്ഞാൽ കലഹിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഭാര്യയോട് പറയും, ഇല്ല അങ്ങനെ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുകയാണ് ചെയ്യാറ്. അങ്ങനെ ഇരിക്കെയാണ് 2008 ജൂലൈ 7-ാം തീയതി രാത്രി 8 മണിയോട് കൂടിയിട്ട് ഈ രജികുമാറിൻ്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടേതാണ്. അങ്ങനെ ഈ സ്ത്രീയെ തിരിച്ചു വിളിച്ച് രജികുമാറിൻ്റെ ഭാര്യ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയാണ്. ഏതായാലും സംസാരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ഇങ്ങോട്ട് വിളിച്ചിട്ട് രജികുമാറിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല വഴക്കാകുന്നു. പിന്നീട് ഇവരെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു റൂമിലിട്ട് പൂട്ടുന്നു. പിറ്റേന്ന് രാവിലെ ഈ പിന്നെ സിദ്ദിഖിൻ്റെ ഭാര്യ വന്ന് ചോദിക്കുമ്പോഴും ആ ഉള്ളിൽ, അതായത് റൂമിൻ്റെ ഉള്ളിൽ ഈ സ്ത്രീയുടെ മൃതദേഹമുണ്ട്. പിന്നീട് രണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് നേരെ കോട്ടയത്തിന് പോകുന്നു. കോട്ടയത്തിന് പോയിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നതിന് ശേഷം ഈ കുട്ടികളെയും കൊലപ്പെടുത്തുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം ഈ പിന്നെ അഴുകാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഈ മൃതദേഹം എടുത്ത് സെപ്റ്റിക് ടാങ്കിലിടുന്നു. പിന്നീട് ഈ രണ്ട് കുട്ടികളുടെയും മൃതദേഹം ചാക്കിൽ കെട്ടിയതിന് ശേഷമാണ് അവിടെ വലിച്ചെറിയുന്നത്. അതിനുശേഷം ആരും കാണാതെ വീണ്ടും കോട്ടയത്ത് പോവുകയാണ്. അവിടെ എത്തി മഠത്തിൽ പോയിട്ട് അവരോട് പറഞ്ഞു, അതായത് എൻ്റെ അമ്മ മരിച്ചുപോയി, കുട്ടികളുടെ മുത്തശ്ശിയാണ്, കുട്ടികളെ ഒന്ന് വിട്ടുതരണമെന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് 22-ാം തീയതി രാത്രി 8:30 കൂടിയാണ് വീട്ടിലെത്തുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞ് ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. പിന്നീട് 12 മണിയോട് കൂടിയിട്ട് മൂത്ത കുട്ടിയോട് വളരെ മോശമായിട്ട് ഒരു തന്ത പെരുമാറാത്ത രീതിയിൽ, എന്നുവെച്ചാൽ കാമഭ്രാന്ത് ആ മൂത്ത കുട്ടിയുടെ അടുത്ത് ഇതാക്കുകയാണ്. അതിനുശേഷം ആ കുട്ടിയെയും ഇളയ കുട്ടിയെയും കൊലപ്പെടുത്തുന്നു. പിന്നീടാണ് വീടും പൂട്ടിയിട്ട് ഇദ്ദേഹം അവിടെ നിന്നും സ്ഥലം വിട്ടത് എന്നുള്ളതാണ്. അതിനു മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഈ സ്ത്രീയെ കണ്ടുപിടിച്ചിരുന്നു. പക്ഷേ ഈ സ്ത്രീ ഭയന്നിട്ട് അവരുടെ ഫോൺ നമ്പറും അതുപോലെ തന്നെ അവരുടെ ഫോൺ വരെ നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. അതായത് ഈ പിന്നെ പ്രശ്നങ്ങൾ ഇതൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞപ്പോഴേ ഇനി ഞാനും കൂടി ജയിലിൽ കിടക്കേണ്ടി വരുമോ, എൻ്റെ കുഞ്ഞുങ്ങൾക്കാരുണ്ട്, എൻ്റെ ഭർത്താവിനോട് ഞാൻ എന്ത് പറയും എന്നുള്ള തരത്തിൽ. പക്ഷേ ഈ പിന്നെ രജികുമാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭാര്യയെയും മക്കളെയും കുഞ്ഞുങ്ങളെയും എല്ലാവരെയും കൊലപ്പെടുത്തിയതിന് ശേഷം എൻ്റെ ഒരു ഉദ്ദേശം മരിക്കാൻ തന്നെയായിരുന്നു. അങ്ങനെ മരിക്കാൻ നോക്കുമ്പോഴാണ് വീണ്ടും ഈ സ്ത്രീയുടെ ഫോൺ വരുന്നത്. അതായത് എല്ലാവരെയും കൊലപ്പെടുത്തി. അപ്പോൾ ഈ സ്ത്രീ വിളിച്ചിട്ട് പറയുകയാണ്, ഇന്ന് എൻ്റെ ഭർത്താവില്ല ഇവിടെ, ഇങ്ങോട്ട് വരുമോ എന്നുള്ള തരത്തിൽ ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചപ്പോഴേ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴേ അവർ ഭയന്നിട്ട് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി വരണ്ട എന്നുള്ള തരത്തിൽ, ഇനി നിങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല എന്നുള്ള തരത്തിൽ പെരുമാറി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ പിന്നെ പോലീസുകാർ അതുപോലെ ചാർജ് ഷീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് കോടതിയിൽ ഹാജരാക്കുന്നു, കുറ്റപത്രം സമർപ്പിക്കുന്നു. അങ്ങനെ 2009 ഇയാൾക്ക് വധശിക്ഷ വിധിക്കുകയാണ്. വധശിക്ഷയ്ക്കെതിരെ ഇയാൾ കോടതിയിൽ അപ്പീലിനും കാര്യത്തിനും പോകുന്നു. പിന്നീട് സുപ്രീം കോടതി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് മെൻ്റലി എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, അതായത് ഒരു പശ്ചാത്താപമുണ്ടോ എന്നുള്ള ഇത് അന്വേഷിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാളെ ട്രീറ്റ്മെൻറ്റിനുമായിട്ട് വിടുകയാണ്. അങ്ങനെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം റിപ്പോർട്ട് കൊടുക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇദ്ദേഹത്തിൻ്റെ വധശിക്ഷ റദ്ദ് ചെയ്യുന്നത്. അതായത് ജീവിത അവസാനം വരെ എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കണം, ഇതാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ശിക്ഷ എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണശിക്ഷയാണെങ്കിൽ ഒരു ദിവസം കൊണ്ടങ്ങ് തീരും. ഇതല്ല, ഇത് ജീവിത അവസാനം വരെ എന്ന് പറഞ്ഞാൽ അവൻ ജയിലിൽ കിടന്ന് നരകിച്ചു പോകും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ പിന്നെ ആമയൂർ എന്ന് പറയുന്ന ആ സ്ഥലത്തെ പറ്റി ഓർക്കുമ്പോൾ ഈ 4 കുഞ്ഞുങ്ങളുടെയും അതുപോലെ നിഷ്കളങ്കിയായ ആ ഒരു ഭാര്യയുടെയും മുഖമാണ് ആ നാട്ടുകാർക്കായാലും കേരളത്തിലായാലും എന്താ വെച്ചാൽ കേരളത്തിലെ മനസ്സാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. ഒരച്ഛൻ എന്ന നിലയിൽ ആ വിശ്വാസം, അതായത് ആ 2 പെൺമക്കൾ ശരിക്കും പറഞ്ഞാൽ അവരെ അവിടെ നിന്ന് കൂട്ടി വരുമ്പോഴേ അവർ എത്രമാത്രം സന്തോഷത്തിലായിരിക്കും. അതായത് തൻ്റെ അച്ഛൻ്റെ കൂടെയാണ് വരുന്നത്, തൻ്റെ ചേട്ടനെയും അതുപോലെ തന്നെ തൻ്റെ പിന്നെ കുഞ്ഞ് അനുജത്തിയെയും കാണാം, അമ്മയെ കാണാം, അവരെ കൂടെ ജീവിക്കാൻ 2-3 ദിവസം എന്നുള്ള ഇതിൽ ആ 2 പേര്, ആ 9ഉം 12ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ അവരെത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും 2008 ജൂലൈ 22-ാം തീയതി രാത്രി 8:30 അവിടെ ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ വീട്ടിൽ വന്നതിന് ശേഷം അവരാരെയും കാണാതെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകാം. പിന്നീടായിരിക്കാം ഈ ഒരു കൊലപാതകം നടന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.